ഇന്നത്തെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. മാനസിക്കും വരുണും അടിയോടടിയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ജയിലിനകത്ത് വെച്ച് കൺമണി സുമിത്രയും കൂടി വഴക്കടിക്കുന്നതാണ്. സുമിത്ര പിന്നെ കൺമണിയെ വെല്ലുവിളിക്കുകയാണ്. നീ എന്റെ മുമ്പിൽ പേടിയില്ലാത്ത പോലെ അഭിനയിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ തമാശ തമാശ, അന്ന് ആശുപത്രിയിൽ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. എന്റെ കയ്യിൽ നിന്ന് ടപ്പേ ടപ്പേ എന്ന് അടി കിട്ടുമ്പോൾ എന്റെ മുഖത്ത് നിങ്ങൾ പേടി കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയുടെ വായടയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ സുമിത്രയോട് നിങ്ങൾക്ക് സാഗർ സാറിനെയും കുടുംബത്തെയും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. 30 വർഷം എന്നല്ല 300 വർഷം എടുത്താലും നിങ്ങൾക്ക് അവര് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. കാരണം നന്മയുടെ പ്രതിരൂപമാണ് സാഗർ സാറും കുടുംബവും, അവർക്കെതിരെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. സുമിത്ര കൺമണിയുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് കൺമണി സുമിത്രയുടെ കൈയെല്ലാം തട്ടി മാറ്റുകയാണ്. നിങ്ങളുടെ പുറത്തെ മാടമ്പി സ്വഭാവം ഇവിടെ എടുക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാമെന്ന് നല്ലൊരു പഞ്ച് ഡയലോഗ് പറഞ്ഞുകൊണ്ട് കൺമണി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കൃഷും കൃപയും മാനസിയെ കാണുന്നതിന് വേണ്ടി അവിടെ കാത്തു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മാനസ വരികയാണ്. തുടർന്ന് കൃഷ്ണയും കൃപയും കണ്ട് മാനസ അയ്യോ നിങ്ങളെന്താണ് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് നല്ല ദേഷ്യം വരികയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് നിന്നെ കാണാൻ വേണ്ടി തന്നെയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസയ്ക്ക് സന്തോഷമാവുകയാണ്. അയ്യോ കൃഷ്ണനെ കാണാൻ കൊതിയായോ എന്ന് ചോദിച്ച് മാനസ കൃഷ്ണന്റെ കൃപയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയുടെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. കൺമണിയെ അറസ്റ്റ് ചെയ്യിച്ച് നീയും വരുണും ചേർന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ അയ്യോ നിങ്ങളിത് എന്തൊക്കെയാണ് പറയുന്നത്, ഞാനെന്തിനാണ് കൺമണിയെ അറസ്റ്റ് ചെയ്യുന്നത്, എനിക്കത് യാതൊരു പങ്കുമില്ല, ഞാനൊന്നുമല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷ്ണ ചി വായടക്കിടേ, നിന്റെ അഭിനയമൊന്നും എന്റെ മുന്നിൽ വേണ്ട, എനിക്കറിയാം, ഞങ്ങൾക്കറിയാം കൺമണിയെ അറസ്റ്റ് ചെയ്യിച്ചത് നീയും വരുണും ചേർന്നാണെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ മാനസയുടെ മുഖത്തിട്ട് ആദ്യം തന്നെ രണ്ട് പെടപടയ്ക്കുകയാണ്. അങ്ങനെ കൃഷ്ണന്റെ കയ്യിൽ നിന്ന് അടികൊണ്ട് മാനസ ആ കാറിന്റെ ബോണറ്റിലേക്ക് വന്ന് വീഴുകയാണ്. വെട്ടിയിട്ട വാഴ പോലെയാണ് വന്ന് വീഴുന്നത്. തുടർന്ന് മാനസ നല്ല ദേഷ്യത്തിൽ കൃഷ്ണന്റെ അടുത്ത് ചെന്നിട്ട് അതെ കൺമണിയെ അറസ്റ്റ് ചെയ്യിച്ച ഞാനും വരുണും ചേർന്നാണെന്ന് പറയുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ ആ പാവം കൺമണിയെ നീ ചതിച്ച് അറസ്റ്റ് ചെയ്യിക്കുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മാനസയുടെ കഴുത്തിൽ കുത്തി പിടിക്കാൻ പോകുമ്പോൾ കൃപ കൃഷ്ണന്റെ കൈ പിടിച്ചിട്ട് കൃഷ്ണനെ തടയുകയാണ്. അയ്യോ ചേട്ടാ ഇത് റോഡാണ്, എന്താ ഈ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ മാനസിയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ പിന്നെ കൃഷ്ണനോട് ഇതിന് മാത്രം കൺമണിക്ക് എന്ത് തേങ്ങയാണോ ഉള്ളതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. കൺമണി എൻ്റെ കൂട്ടുകാരിയായിട്ട് എന്നെ ചതിച്ചിരിക്കുകയാണ്, കൺമണി കൺമണിയുടെ മനസ്സിലുള്ള കാര്യം നടത്തിയെടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ മാനസിയോട് നീ പറയുന്നത് പച്ചക്കള്ളമാണ്, ആദ്യം മുതലേ നീയുമായിട്ടുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമേ ഉണ്ടായിരുന്നില്ല, ഞാനത് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞതാണ്, എന്തിന് നിന്നോട് പോലും ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല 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 എന്ന്. എന്നിട്ടും നീ അത് ചെവി കൊള്ളാതെ എൻ്റെ ഇഷ്ടത്തെ മാനിക്കാതെ എന്നെ ബലമായിട്ട് കല്യാണം കഴിക്കാൻ ശ്രമിച്ചു.
എനിക്കറിയാം നിനക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, എന്തോ ഒരു പക വീട്ടാനും പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ് നീ എന്നെ കല്യാണം കഴിക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ കൺമണിയുടെ കാര്യം, കൺമണി എന്റെ പുറകെ നടന്നിട്ടൊന്നുമില്ല, കൺമണിയല്ല എന്നെ വളച്ചെടുത്തത്, ഞാനാണ് കൺമണിയുടെ പുറകെ നടന്ന് കൺമണിയെ വളച്ച്, ഞാനാണ് കൺമണിയെ കൊണ്ട് എന്നെ ഇഷ്ടപ്പെടുത്തിയത്, കൺമണിയുടെ പുറകെ നടന്ന് ശല്യം ചെയ്തത് ഞാനാണ്, അല്ലാതെ കൺമണിയല്ല. കാരണം കൺമണിക്ക് അതിന്റെ മഹത്വമുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. നീ എത്ര ജന്മമെടുത്താലും ശരി അവസാന വിജയം എന്റെ തന്നെയായിരിക്കുമെന്ന് പറയുകയാണ് മാനസ. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷ്ണ മാനസയുടെ മുന്നിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. നീ എന്താടി പറഞ്ഞ അവസാന വിജയം നിന്റെ ആയിരിക്കുമെന്നാ, എങ്കിൽ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ മാനസിയുമായിട്ട് നേർക്ക് നേർ നിൽക്കുകയാണെന്നാൽ ഈ സമയത്ത് കൃപ ഓടിച്ചെന്ന് വീണ്ടും കൃഷ്ണ പിടിച്ചു മാറ്റുകയാണ്. അയ്യോ ചേട്ടാ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് കൃപ കൃഷ്ണ കൈ പിടിച്ച് അവിടുന്ന് മാറ്റി നിർത്തുകയാണ്. അതിനുശേഷം കൃപ വന്നിട്ട് മാനസിയുടെ അടുത്ത് വന്നിട്ട് കൺമണിയെ അറസ്റ്റ് ചെയ്യിക്കാൻ കാരണം ഞാനും കൂടിയാണെന്ന് പറയുകയാണ്. എനിക്കും അതിലൊരു പങ്കുണ്ടെന്ന് പറയുകയാണ്. കൺമണിയെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഓണത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വരുത്തിയത് ഓണം നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയാണ്. പക്ഷെ മാനസ നീയും വരുണും ചേർത്ത് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ പഞ്ചപുച്ഛമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. തുടർന്ന് കൃപ പിന്നെ മാനസിയോട്, എന്റെ ചേട്ടൻ ആരെ കല്യാണം കഴിക്കണമെന്ന് എനിക്കറിയാം, അത് ഞാൻ തീരുമാനിച്ചാണോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ് മാനസ, എന്റെ ചേട്ടൻ നിന്നെയല്ല കല്യാണം കഴിക്കുന്നത്, എന്റെ ചേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്നത് കൺമണിയെ ആയിരിക്കും. എന്നാൽ ആ മറുപടി കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മാനസ, വിശ്വസിക്കാനാകാതെ. തുടർന്ന് കൃപ വീണ്ടും മാനസിയോട്, എനിക്ക് എൻ്റെ ചേട്ടനെ അറിയാം, എനിക്ക് എൻ്റെ ചേട്ടന്റെ മനസ്സറിയാം, അതുപോലെ തന്നെ നിന്നെയും എനിക്ക് നന്നായിട്ട് അറിയാം, അതുപോലെ കൺമണിയും എനിക്കറിയാം, അതുകൊണ്ട് ഇവിടെ ഒന്നിക്കേണ്ടത് എൻ്റെ ചേട്ടനും കൺമണിയുമാണ്, എൻ്റെ ചേട്ടനും കൺമണിയുമാണ് പരസ്പരം വിവാഹം ചെയ്യേണ്ടത്, അല്ലാതെ ഉടായിപ്പിൽ PhD എടുത്ത നിന്നെയല്ല എൻ്റെ ചേട്ടൻ കല്യാണം കഴിക്കേണ്ടത്. കൺമണിയുടെ ഈ അറസ്റ്റിൽ ചെറിയൊരു ഭാഗം ഞാനായതുകൊണ്ട് എനിക്കും ഒരു കുറ്റബോധമുണ്ട്, അതുകൊണ്ട് കൺമണിയെ കൊണ്ട് എൻ്റെ ചേട്ടനെ ഞാൻ കല്യാണം കഴിപ്പിക്കും, അവർ രണ്ടുപേരുടെ കല്യാണം ഞാൻ മുന്നിൽ നിന്ന് നടത്തി കൊടുക്കുമെന്ന് പറയുകയാണ് കൃപ. ഇതും പറഞ്ഞുകൊണ്ട് കൃപ കൃഷ്ണന്റെ കൈ പിടിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. എന്നാൽ കൃപ ഈ പറഞ്ഞു കേട്ട് കൃഷ്ണന് സന്തോഷമാവുകയാണ്. എന്നാൽ കൃപ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ് മാനസ. മാനസയുടെ സകല പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുകയാണ്. ഈ ആന്റിയമ്മ ഇടപെട്ടാലൊന്നും ഒരു കാര്യവുമില്ല. തുടർന്ന് കാണിക്കുന്ന അയ്യപ്പനും വാസുകിയുമാണ്. അയ്യപ്പൻ വാസുകിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട്, അയ്യോ വാസുകി, നീ അറിഞ്ഞു നമ്മുടെ കൺമണിയെ കൃഷ്ണ സാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് വാസുകിക്ക് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. കൺമണിയെ ഒരു കള്ളക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വാസുകി പിന്നെ അയ്യപ്പനോട് കൺമണി പറഞ്ഞ പണ്ടത്തെ ഒരു കാര്യം ഓർത്തെടുക്കുകയാണ്. കൺമണിയുടെ പുറകെ വരുൺ എന്ന് പറയുന്ന ഒരുത്തൻ ശല്യം ചെയ്ത് നടക്കുന്നുള്ള കാര്യം കൺമണി എന്നോട് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അത് കേട്ട അയ്യപ്പൻ, ആ വരുൺ തന്നെയാണ് ഈ വരുൺ. തുടർന്ന് വാസുകി, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ കൃഷ്ണയും കൺമണിയും രാജാവും രാജ്ഞിയായി വാഴിച്ചതാണ്, അവർക്കൊരു അപകടം വന്നാൽ നമ്മൾ വേണം അവരെ സഹായിക്കാൻ, നമുക്കൊരു ജീവിതം തന്നവരാണ് അവര്, അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയുകയാണ് വാസുകി.
തുടർന്ന് കാണിക്കുന്ന സുമിത്രയാണ്. സുമിത്ര ജയിലിന്റെ പുറത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരികയാണ്. ഭാഗ്യശ്രീ അവിടെ കണ്ട് സുമിത്രയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് സുമിത്ര ഭാഗ്യശ്രീയുടെ അടുത്ത് ചെന്നിട്ട് എനിക്കറിയാമായിരുന്നു മോളെ, ഈ ഓണം ആഘോഷിക്കാൻ മോള് ജയിലിനകത്തേക്ക് വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ അമ്മയൊന്ന് കളിയാക്കുകയാണ്. മോളോ, അമ്മ ഇത് ആരെയാണ് വിളിക്കുന്നത് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് അമ്മയ്ക്കൊപ്പം ഇരുന്ന് ഓണാഘോഷിക്കാനല്ല, ഞാൻ കൺമണിക്ക് ജാമ്യം എടുത്തു കൊടുക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ഭാഗ്യശ്രീയോട്, നിന്റെ അച്ഛനും അമ്മയും ജയിലിനകത്ത് കിടക്കുമ്പോൾ നീ ഞങ്ങൾക്ക് ജാമ്യം എടുക്കാതെ നീ കൺമണിക്കാണോ ജാമ്യം എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ, ശരിയാണ്, അമ്മ പറഞ്ഞ ശരിയാണ്, നിങ്ങൾ രണ്ടുപേരും അധികം നാൾ ജയിലിൽ കിടക്കാൻ പാടില്ല, നിങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ തൂക്കിക്കൊന്നാൽ അത്രയും നന്നായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് സുമിത്രയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. തുടർന്ന് സുമിത്രയോട് പിന്നെ ഭാഗ്യശ്രീ, നിങ്ങൾക്ക് യാതൊരു നന്മയുമില്ല, നിങ്ങളിങ്ങനെ ബാക്കിയുള്ളവർക്ക് ശല്യമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരു അർത്ഥമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് സുമിത്ര, ഞങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങിക്കോട്ടെ, നിന്റെ കഥ ഞങ്ങൾ കഴിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ, അതിന് നിങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. അതിനുവേണ്ട പണികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീയെ കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി ഭാഗ്യശ്രീയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സുമിത്ര വരികയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ഭാഗ്യശ്രീയോട്, കൺമണിയെ നിനക്ക് ജാമ്യം എടുക്കാനൊന്നും സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ, അമ്മ നോക്കിക്കുക, നാളെ തന്നെ കൺമണിക്ക് ജാമ്യം കിട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ ഭാഗ്യശ്രീയോട്, ആയിക്കോട്ടെ, ഇന്നൊരു രാത്രി കൺമണി ഇവിടെ ഉണ്ടാകുമല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ, അതോർത്ത് അമ്മ പേടിക്കണ്ട, ഞാൻ കൺമണിക്ക് എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ട പേപ്പറും കൂടി എഴുതി കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അമ്മയ്ക്ക് ഇന്ന് രാത്രി കൺമണി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട്, കൺമണി നീ ഇപ്പോൾ മറുപടി ഒന്നും കൊടുക്കണ്ടെന്ന് പറയുകയാണ്. നമ്മളെ നോക്കി ചില പട്ടികൾ കുരയ്ക്കാറില്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. നീ എന്നെ പട്ടിയാക്കിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഭാഗ്യശ്രീ അടിക്കാൻ കൈയോങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് സുമിത്രയുടെ കൈ തടയുന്ന കൺമണിയാണ്. വക്കീലിനെ തൊട്ടാൽ കാക്ഷി അതിന് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സുമിത്രയുടെ കൈ കൺമണി തടയുന്നത്. എന്നാൽ അത് കണ്ട് സുമിത്രയാകെ നാണം കെട്ടുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൺമണിയോട് ഭാഗ്യശ്രീ സോറി പറയുകയാണ്. എൻ്റെ അമ്മ കാരണം കൺമണിക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു, കൺമണിയോട് സോറി പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിയും ഭാഗ്യശ്രീയോട് ഒരു മുൻകൂർ സോറി പറയുകയാണ്. ഇന്ന് രാത്രി സുമിത്ര മേഡം എന്താണ് എന്നോട് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും അതിനോട് പ്രതികരിക്കും, അതുകൊണ്ട് ഞാൻ ആദ്യമേ ഭാഗ്യശ്രീയോട് ഒരു സോറി അഡ്വാൻസ് ആയിട്ട് പറയുകയാണ് കൺമണി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃപ വരികയാണ്. ഭാഗ്യശ്രീ കൺമണിയുടെ കയ്യിൽ നിന്ന് വക്കീലിന്റെ പേപ്പറിൽ ഒപ്പിടുന്ന കണ്ട് കൃപ പിന്നെ കൺമണിയോട്, അയ്യോ കൺമണി നീ എന്താണ് ഈ കാണിക്കുന്നത്, കൺമണിക്ക് ജാമ്യം എടുക്കാൻ നമ്മുടെ കമ്പനി വക്കീലുണ്ടെന്ന് പറയുമ്പോൾ കൺമണി പിന്നെ കൃപയോട്, കൃപ അതൊക്കെ പോട്ടെ, ഇത് ബലരാമന്റെ സഹോദരിയാണ്, നമുക്ക് വിശ്വസിക്കാവുന്ന ഒരാളാണ് ഭാഗ്യശ്രീ എന്ന് പറയുകയാണ്. ഭാഗ്യശ്രീ സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് നമുക്ക് വേണ്ടി നിൽക്കുന്നത്. അന്ന് സാഗർ സാറിനെ രക്ഷപ്പെടുത്താൻ എന്നെ സഹായിച്ചത് ഭാഗ്യശ്രീയാണ്. അതുകൊണ്ട് നീ ഭാഗ്യശ്രീയെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പുറത്തു വന്നിട്ട് ഞാൻ നിന്നോടെല്ലാം വിശദമായിട്ട് പറയാമെന്ന് ഒരു ഉറപ്പ് കൃപയ്ക്ക് കൊടുക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ അവിടുന്ന് ആ പേപ്പറിൽ ഒപ്പ് വാങ്ങി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൃപ വീണ്ടും കൺമണിയോട് ഭാഗ്യശ്രീയെ കുറിച്ച് ചോദിക്കുമ്പോൾ കൺമണി വീണ്ടും കൃപയെ ആശ്വസിപ്പിക്കുകയാണ്. നീ വെറുതെ ഭാഗ്യശ്രീയെ തെറ്റിദ്ധരിക്കരുത്, ഒക്കെ ഞാൻ പുറത്തു വന്നിട്ട് വിശദമായിട്ട് പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൺമണിയോട് കൺമണിയെ ചതിച്ച് അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ വരുണും മാനസിയുമാണെന്ന് പറയുകയാണ്. മാനസിക്കുള്ളത് ചേട്ടൻ കൊടുത്തിട്ടുണ്ട്, ചേട്ടൻ പുറത്തുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് വേറെ വിഷമിച്ച് നിന്ന കൺമണിക്ക് കൃഷ്ണന്റെ പേര് കേൾക്കുമ്പോൾ സന്തോഷമാവുകയാണ്. എന്നാൽ അത് കണ്ട് കൃപ പിന്നെ കൺമണിയെ കളിയാക്കുകയാണ്. അമ്പടി കളി, ഇത്രയും നേരം വിഷമിച്ച് നിന്നിട്ട് എന്റെ ചേട്ടന്റെ ആ പേര് പറഞ്ഞപ്പോൾ കൺമണിയുടെ മുഖത്ത് സന്തോഷം ശരിയാക്കി തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കൺമണി ഇട്ട് വാരുകയാണ് കൃപ. തുടർന്ന് കൃപ അവിടുന്ന് പോകാൻ നേരം കൺമണി കൃപയെ വിളിച്ചിട്ട് എനിക്ക് ജാമ്യം എടുത്ത് തരാൻ പോകുന്ന ഭാഗ്യശ്രീയാണെന്ന് കൃഷ്ണ സാർ ഒരിക്കലും അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൃപ അതിനെ സംബന്ധിച്ച് കൃപ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ശ്രീനിയാണ്. ശ്രീനി അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഉണ്ണിത്തിരുമേനി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്രീനി കരയുന്ന കണ്ടു ഉണ്ണിത്തിരുമേനി ശ്രീനിയോട് കാര്യം ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി ഉണ്ടായ കാര്യം പറയുകയാണ്. തുടർന്ന് ഉണ്ണിത്തിരുമേനി ശ്രീനി ആശ്വസിപ്പിക്കുകയാണ്. ഭഗവാന് പോലും ഇതുപോലത്തെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, എല്ലാം നല്ലതിനാണെന്ന് പറഞ്ഞ് ശ്രീനി ആശ്വസിപ്പിക്കുകയാണ്. നാളെ കൺമണി തെറ്റുകാരിയല്ലെന്ന് എല്ലാവരും മനസ്സിലാക്കും. ഈ നിമിഷം വരെ കൺമണിയെ കുറ്റപ്പെടുത്തിയവർക്ക് നാളെ മാനസാന്തരം തോന്നും, കൺമണിയോട് പ്രത്യേക അനുകമ്പ തോന്നും. അതുകൊണ്ട് കൺമണിയെ കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, സന്തോഷിക്കാനുള്ള സമയമാണ് ഇനി വരുന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രീനി ആശ്വസിപ്പിക്കുകയാണ് ഉണ്ണിത്തിരുമേനി. തുറന്നു കാണിക്കുന്ന വരുണാണ്. വരുൺ വീടിന്റെ പുറത്ത് വെച്ചിട്ട് ആ ഓൺലൈൻ മീഡിയക്കാരുടെ കാശിന്റെ കാര്യം പറഞ്ഞ് ഫോണിലൂടെ തർക്കിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടൊക്കെ അയ്യപ്പനും വാസുകിയും കൂടി വരികയാണ്. തുറന്ന് അയ്യപ്പനും വാസുകിയും ഞങ്ങളെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് വരുണോട്. എന്നാൽ അത് കേട്ട് വരുൺ ഇല്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും ഞങ്ങൾക്ക് പക്ഷെ വരുണെ മനസ്സിലായി എന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ പിന്നെ ഇവരോട് നിങ്ങൾക്കിപ്പോൾ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അയ്യപ്പനും വാസുകിയും വരുണെ കൺമണിയെ കല്യാണം കഴിക്കണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുണ അതിനെന്തൊരു പതികേട് തോന്നുകയാണ്. വേണ്ട, എനിക്ക് കൺമണിയെ കല്യാണം കഴിക്കണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അയ്യപ്പനും വാസുകിക്കും ദേഷ്യം വരികയാണ്. അതെന്താണ് നിനക്ക് കൺമണിയെ കല്യാണം കഴിച്ചാലെന്ന് ചോദിച്ചുകൊണ്ട് വാസുകിയും അയ്യപ്പനും പിന്നെ വരുണിട്ട് അടിയോടടിയാണ്. രണ്ടുപേരും വരുണെ തലങ്ങും വിലങ്ങും അടിയാണ്. അടി കൊണ്ട് വരുൺ ബോധം കെട്ട് നിലത്ത് വീഴുകയാണ്. തുടർന്ന് അയ്യപ്പനും പിന്നെ വാസുകിയോട് വരുണെ ഇവിടെ ഇട്ട് പോയാൽ ആ കുറ്റവും കൃഷിന്റെയും കൺമണിയുടെയും പേരിലാകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീണ് കിടക്കുന്ന വരുണെ എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറയുകയാണ് അയ്യപ്പൻ. അങ്ങനെ വരുണെ പടമാക്കിയിരിക്കുകയാണ് വാസുകിയും അയ്യപ്പനും ചേർന്ന്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.